ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു ഞങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ മുന്നിൽ തന്നെ ഒരു ഈന്തപ്പന ഉണ്ടെന്ന്. അപ്പം അതിൻ്റെ മുകളിൽ ഇതാ കായൊക്കെ മൂത്ത് വരുന്നുണ്ട്. കുറച്ചും കൂടെ മഞ്ഞ കളറാവും. ഇനി ചിലപ്പോൾ മഞ്ഞ കളറാകുമ്പോഴത്തേക്ക് ചിലപ്പോൾ നമുക്ക് കിട്ടുന്നുണ്ടാവില്ല. കുറച്ച് നമ്മൾ പറിച്ച് വെച്ചിട്ട് ഇത് സെറ്റാവുമോ നോക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പരീക്ഷണമാണ് കേട്ടോ. അപ്പം ഇതിൽ ചുവപ്പ് കളറായതൊക്കെ ഉണ്ട്, നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റൂല. ഇല്ല, അപ്പം ഈ ചുവപ്പ് കളറായത് നമ്മൾ പറിച്ച് കൊണ്ടുപോയിട്ട് റൂമിൽ കൊണ്ടുപോയി വെച്ചോ. ഇത് ഞാൻ പുറത്ത് കടയിൽ നിന്ന് കഴിഞ്ഞ ദിവസം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ചെറിയൊരു ചവർപ്പും മധുരവും കൂടെ ഉള്ളൊരു ടേസ്റ്റാണ്. പക്ഷെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ. ഫ്രഷിന് നല്ല റേറ്റും ഉണ്ട് അല്ലേ. അപ്പം ഇതാണ്, ഇങ്ങനെയാണ്. ഇതിനി കുറച്ചും കൂടെ ഒരു യെല്ലോ കളറിലേക്ക് മാറും കേട്ടോ. അപ്പോൾ ഇത് സെറ്റാവും. ഇത് അടുത്ത സ്റ്റേജിന് യെല്ലോ കളറിലേക്കാണ്. മറ്റേത് കണ്ടോ, നല്ല പച്ചയായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ നമ്മളിത് കുറച്ച് പറിച്ച് റൂമിൽ കൊണ്ടുപോയി വെച്ച് നോക്കിയിട്ട് ആവോ നോക്കട്ടെ. ഇല്ലെങ്കിൽ ഇത് കുറച്ചും കൂടെ വെയിറ്റ് ചെയ്യുക. ചിലപ്പോൾ വെയിറ്റ് ചെയ്യുമ്പോഴേക്കും നമുക്ക് കിട്ടുന്നുണ്ടാവില്ല. പിന്നെ ഈ റോഡിൻ്റെ സൈഡിലൊക്കെ ഉള്ള ഇതൊക്കെ നമുക്ക് പറിക്കാൻ പറ്റുന്നതാണ്. ചിലരൊക്കെ പക്ഷെ കവറിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതൊന്നും നമുക്ക് കിട്ടില്ല. ഇവിടെ പിന്നെ ആരും കവറൊന്നും ഇട്ട് വെച്ചിട്ടില്ല. പിന്നെ കുറച്ച് കളർ വന്നതുണ്ട് കേട്ടോ. അത് കുറച്ച് ഹൈറ്റ് ഉള്ളതിൻ്റെ മുകളിലായതുകൊണ്ട് നമുക്ക് കിട്ടാനും ചാൻസ് കുറവാണ്. അതുപോലെ ലാഡറൊക്കെ വെച്ച് കയറേണ്ടി വരും. ഇത് ഭയങ്കര കേട്ടോ, ഇതിങ്ങനെ കുത്തി കയറും. ഇതിൻ്റെ എന്താ പറയുക, യോല എന്ന് പറയുന്ന സാധനമല്ലേ നമ്മുടെ നാട്ടിൽ, അതേപോലെ ഇത് നല്ല മൂർച്ചയാണ്. നമ്മുടെ മേല് തട്ടി നല്ല വേദനയാണ്.